അല്ല, ഒരു ഒരു ഞാൻ ചോദിച്ചോട്ടെ, അവിടെ ഇത് ഈ വകുപ്പ് ഏതായിരുന്നു?
ആ ടൂറിസം
ടൂറിസം. ടൂറിസം മന്ത്രി ഏതായിരുന്നു?
റിയാസ്, മുഹമ്മദ് റിയാസ് മരുമോന.
ഗണേശല്ലേ?
ഗണേശനെ പേടിക്കണ്ട.
അപ്പം എനിക്ക് പേടിയാ, അയ്യോ.
ആ ഗണേശനെ കുറിച്ച് പറയുന്നത് പേടിയല്ലേ? ആ ഒരു ഒരു വീഡിയോ ചെയ്തതിൻ്റെ ഭീഷണി ഇപ്പം കിട്ടും.
ആ, അതുകൊണ്ട് ചിലപ്പോൾ
ടോയ്ലറ്റ് നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം കിടന്നുമുള്ളാം, ഒരെണ്ണം നിന്നുമുള്ളാം, അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്.
ഒന്നുമില്ല.
ഈ ഡി ടി പി സി എന്നൊക്കെ പറഞ്ഞാൽ ഇമാർ ഒരു ചൊക്കും ചുണ്ടാകുമ്പോൾ ചെയ്തിരുന്നേ. ഈ ഇമാർ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ചുമ്മാ ശമ്പളം മുടിഞ്ഞ ശമ്പളമാണ്.
ശേഷം
ആകെ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഓല പടയും, പിന്നെ ചകിരി നെയ്യും, അതേ ഉള്ളൂ. എന്നിട്ട് എൻ്റെ ഫോട്ടോ എടുക്കും, പത്രക്കാർക്ക് കൊടുക്കും, ഭയങ്കര സന്തോഷം.
വല
തെറ്റ് കാണിച്ചാൽ അത് തെറ്റാന്ന് പറയണ്ടേ? ഏത് ഏത് പാർട്ടി, ഏതിപ്പോൾ കോൺഗ്രസ് ചെയ്താലും ബി ജെ പി ചെയ്താലും സി പി എം ചെയ്താലും ഇത് കാണിക്കുന്നത് തെറ്റ് തന്നെയാണ്.
തെറ്റ് തന്നെയാണ്.
അപ്പോൾ അത് ഇതിനെ എങ്ങനെ ഇവരെ ന്യായീകരിക്കാൻ പറ്റും? ഇത് ഇത്ര ഇവിടെ കാറ്റുണ്ടെങ്കിൽ ഇവന്മാർ ഇത് എന്തിനാണ് ഇവിടെ ഇത് ഇത്രയും പൈസ മുടക്കി ഉണ്ടാക്കി വെച്ചത്?
അതാണ് ഒരു ചോദ്യം.
ഇവിടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയ വലിയ ടാങ്ക് ഉണ്ടായിരുന്നു കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൻ്റെ വകയായിട്ട്, കാർഷിക വികസന കേന്ദ്രത്തിൻ്റെ കുമരകത്തെ കാർഷിക വികസന കേന്ദ്രമുണ്ട്, അതിൻ്റെ വകയായിട്ട് റിസർച്ച് ചെയ്യുന്നതിൻ്റെ അതിന് മേളിൽ പണിതിരിക്കുന്നത്.
ആ, അല്ല, ഉദ്ഘാടനം ചെയ്യാനായിട്ട് താഴെ നിന്ന് ഉദ്ഘാടനം ചെയ്തു. അത് സുരേഷ് കുറുപ്പ് ഏണി.
അല്ല, ഓ അതിന് വെച്ച് കഴിക്കണം. മറ്റേ ഇത് ഇത് മാറ്റണ്ടേ ഈ ശിലാഫലകം?
ആ ആ ആ അത് മാറ്റണമല്ലോ.
അതെ, അപ്പം അതിന് മേളിൽ കയറാൻ വേണ്ടി ഉണ്ടാക്കണം.
ഇല്ല,
അല്ല, വേറെ കാര്യം, ശിലാഫലകം താഴെ വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് പിന്നെ എടുത്ത് മേറ്റ് വെച്ചാലും മതി. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Kottayam ജില്ലയിലെ കുമരകത്താണ്. വാജ്പേയിയുടെ വരവോടുകൂടി ലോക ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം പിടിച്ച കുമരകത്തിൻ്റെ മനോഹാരിതയാണ് ഈ കാണുന്നത്. ചിത്രക്കായലും വേമ്പനാട്ടുകായലും ഒത്തുചേരുന്ന സ്ഥലത്ത് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നിർമ്മിച്ച ഹൗസ് ബോട്ട് ടെർമിനലാണ് ഈ കാണുന്നത്. ഹൗസ് ബോട്ടുകൾക്ക് നാൽപ്പത് ഹൗസ് ബോട്ടുകൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനും ആളെ കയറ്റാനും തിരിച്ച് ആളെ ഇറക്കാനുമുള്ള സൗകര്യമാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ടൂറിസം പ്രൊമോഷൻ കൗൺസിലാണ് ഇത് നിർമ്മിച്ചതെങ്കിലും രണ്ടായിരത്തി ഇരുപതിൽ ഇത് പഞ്ചായത്തിന് വിട്ടു നൽകി. ഈ ഇതിൻ്റെ ഇവിടുത്തെ പ്രശ്നം വെച്ചാൽ ഹൗസ് ബോട്ടുകൾ ഇവിടെ ധാരാളമുണ്ട്. ഹൗസ് ബോട്ടുകൾ പല സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഹൗസ് ബോട്ടുകൾ കിടക്കുന്നത്. അത് ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ ആൾക്കാർക്ക് വരാനും പോകാനും എളുപ്പമാണ്. അതുമാത്രമല്ല, ആ
ഒരു ഒരു ഞാൻ ചോദിച്ചോട്ടെ, അവിടെ ഇത് ഈ വകുപ്പ് ഏതായിരുന്നു?
ടൂറിസം
ടൂറിസം. ടൂറിസം മന്ത്രി ഏതായിരുന്നു?
റിയാസ്, മുഹമ്മദ് റിയാസ് മരുമോന.
ഗണേശല്ലേ?
ഗണേശനെ പേടിക്കണ്ട.
അപ്പം എനിക്ക് പേടിയാ, അയ്യോ.
ആ ഗണേശനെ കുറിച്ച് പറയുന്നത് പേടിയല്ലേ? ആ ഒരു ഒരു വീഡിയോ ചെയ്തതിൻ്റെ ഭീഷണി ഇപ്പം കിട്ടുക
ആ, അതുകൊണ്ട് ചിലപ്പോൾ നാളും എവിടെയായിരുന്നടാ ചോദിക്കാൻ അത് പേടി.
ചോദിക്കാനില്ല. അപ്പോൾ അതൊരു പേടിയുണ്ട്. അപ്പോൾ ഗണേഷ് കുമാർ റിയാസ മരുമോന കുഴപ്പമില്ല.
എന്നാ ബാക്കി.
അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാറിൽ ഇത് തുടങ്ങിയത് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇവിടെ ഈ ഈ ഹൗസ് ബോട്ടുകൾക്കൊരു കേന്ദ്രീകൃതമായ സംവിധാനം ഇവരുണ്ടാക്കിയത്.
ആ
ഒൻപത് കോടി രൂപയാണ് ഇവർ ഈ പദ്ധതിയിൽ വകയിരുത്തിയത്.
ഒമ്പത് കോടി.
ഒമ്പത് കോടി. നമ്മുടെ പൊതു സ്വഭാവം അനുസരിച്ച് പദ്ധതികളെല്ലാം ഇഴഞ്ഞാണ് നീങ്ങുന്നത്, പല തടസ്സങ്ങൾ കാണും.
അതെ.
അങ്ങനെ മൂന്ന് കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് ഈ പണി ഇത്രയൊക്കെ ആക്കി വെച്ചു.
ആ,
വാച്ച് ടവറുണ്ട്, വാച്ച് ടവർ അതിൻ്റെ മേളിൽ നിന്നാൽ ദൂരെ ഇതെല്ലാം കാണാം. പിന്നെ സെക്യൂരിറ്റിക്കാർക്ക് ഇരിക്കാനുള്ളൊരു സ്ഥലമുണ്ട്.
ഇതെല്ലാം സോളാർ സിസ്റ്റങ്ങളാണല്ലോ ഇതിൻ്റെ ലൈറ്റെല്ലാം സോളാർ.
എല്ലാ സോ സൈഡ് ഉണ്ട്, എല്ലായിടത്തും സോളാർ സിസ്റ്റം ഉണ്ട്, ലൈറ്റുണ്ട്.
പിന്നെ ഇവിടെ ടോയ്ലറ്റ് ഇല്ല ഇല്ല ടോയ്ലറ്റ് സമുച്ചയം കൂടെ ഇതിനകത്ത് പദ്ധതിയിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ടോയ്ലറ്റ് ഉണ്ടായിരുന്നു.
അതും കൂടെ അതിനു മുമ്പ് അതിനു മുമ്പ് ഇത് പരിപാടി ഇത്രയും പൂർത്തിയായപ്പോഴത്തേക്കും പരിപാടി നിന്നുപോയി.
അതിന് മുമ്പ് നിർത്തിയോ പരിപാടി? നിന്നുപോയി.
ഇത് ഏറ്റുമാനൂർ നിയോജകമണ്ഡലം ഇത് അപ്പോൾ പണി പൂർത്തിയാക്കിയ ഏകദേശമൊക്കെ ഇത്രയൊക്കെ തട്ടിക്കൂട്ടി വെച്ചിട്ട് ഇത് ഏറ്റുമാനൂർ അന്നത്തെ എം എൽ എ ആയിരുന്ന സുരേഷ് കുറുപ്പും എം പി തോമസ് ചാഴിക്കാടനും ഇവിടെ ഇത് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഉദ്ഘാടനം ചെയ്ത്.
അതെ, ഉദ്ഘാടനം ചെയ്ത് അത് ഓക്കെ ആയി.
ആ, അവിടം വരെ ഓക്കെ.
അപ്പോൾ ഇത് പദ്ധതി തുക ഒമ്പത് കോടി മൂന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് പണി ഇത്രയൊക്കെ പൂർത്തിയാക്കി. ടോയ്ലറ്റ് ഇല്ല, അതാണ് വലിയ പ്രശ്നം.
ടോയ്ലറ്റ് ഇല്ല.
ഈ കോഫി ഷോപ്പുണ്ട് താഴത്തേതൊക്കെ കോഫി ഷോപ്പാണ്
അല്ല, ടോയ്ലറ്റ് ഭയങ്കര വൃത്തികേടല്ലേ? മോദി പറയുന്നത് കണ്ടില്ലേ, മറ്റേ ഈ കക്കൂസ് ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വൃത്തികേടാ.
ടോയ്ലറ്റ് ഇല്ലാത്തതിൻ്റെ ആ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടെ അങ്ങനെ ആയിരിക്കും.
അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ.
എന്നിട്ടിത് രണ്ടായിരത്തി ഇരുപതിൽ അന്നത്തെ ടൂറിസം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഇത് പഞ്ചായത്തിന് വിട്ടു നൽകി.
ആ
അവർ ഉദ്ഘാടനം കേമായിരുന്നു, പഞ്ചായത്തിനെ വിട്ടു നൽകിയത് ഭയങ്കര കേമായിരുന്നു.
അതൊക്കെ അതിലും കേൾക്കാമായിരുന്നു.
അതായത് കുമരകത്തെ അടവ അടപടലം മാറ്റിമറിക്കുന്ന വലിയൊരു പദ്ധതി പഞ്ചായത്ത് ഏറ്റെടുത്തു. അപ്പം പതിനാറ് മുതൽ ഇപ്പം എത്ര വർഷമായി?
പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലായി.
പതിനാറ് ഇരുപത്തിമൂന്ന് വരെ വരെ എത്രയായി? ആ എത്ര വർഷമായി?
അപ്പോൾ എട്ട്.
ഈ ഈ എട്ട് വർഷമായി. എട്ട് വർഷമായിട്ട് നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് ഇത്രയും പൈസ മുടക്കി എടുത്ത ഒരു ഒരു പദ്ധതി ഇതുവരെയും ഉദ്ദേശിക്കുന്ന ഫലം കിട്ടിയില്ല. ഇവിടെ ഇവിടുത്തെ പ്രശ്നം അറിയാം, ഇവരെ ഈ ഹൗസ് ബോട്ടുകാർ പറയുന്നത് ഇവിടെ ഈ കോർണറാണ് ഇവിടെ ഈ സ്ഥലം.
മനസ്സിലായില്ല.
ഹൗസ് ബോട്ടുകാരോട് നമ്മൾ ചോദിക്കുമ്പോൾ ഹൗസ് ബോട്ടുകാർ പറയുന്നത് ഇതൊരു കോർണറാണ്, ഇടയ്ക്കാണ്.
ആ കോർണർ. ആ ആ ആ
അപ്പോൾ ഈ കാറ്റ് ഏകീകരിച്ച് ഇങ്ങോട്ടേക്ക് എത്തും. കായലിൽ നിന്നും ചിത്രക്കായലിൽ നിന്നും വെമ്പനാട്ട് കായലിൽ നിന്നും കാറ്റ് ഏകീകരിച്ച് ഇങ്ങോട്ടേക്ക് എത്തും. അപ്പോൾ പല സമയങ്ങളും ഭയങ്കര കാറ്റാണ്. ഈ അമിതമായ കാറ്റ് വരുമ്പം ഈ ഹൗസ് ബോട്ടിന് താങ്ങാൻ പറ്റില്ല.
ആ അതാണ്
അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യുമ്പം അത് അപകടമാണെന്നാണ് ഹൗസ് ബോട്ടുകാർ പറയുന്നത്.
പറയുന്നത്.
അപ്പം
പക്ഷേ ഇത് അന്നേരം ഇതൊരു പഠനമായിട്ടൊന്നും നടത്താതെയാണ്
അതാണ് അതാണ് ഇത്രയും പണം മുടക്കുമ്പം കറക്റ്റ് ഇല്ല പഠിക്കാൻ.
പണം മുടക്കുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ച് ഇത് പഠിക്കണ്ടേന്നാണ്.
ഇവിടുത്തെ ഇതുണ്ടല്ലോ, ഇത് കാറ്റാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ഇവിടുത്തുകാരല്ലേ. അപ്പോൾ ഇവർക്കറിയാമല്ലോ ഇവിടുത്തെ ഭൂപ്രകൃതി, ഇവിടുത്തെ കാറ്റ്, കായലിൻ്റെ സ്വഭാവമൊക്കെ ഇവർക്ക് ആരേക്കാളും ഇവർക്കറിയാം. കാരണം ഇവർ അതിനൊക്കെ അടുത്ത് നിൽക്കുന്നവരല്ലേ. സാധ്യതാ പഠനം നടത്താതെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ഗുരുതരമായ ഒരു തെറ്റല്ലേ ഇത്രയും പണം മുടക്കി
പിന്നെ ഇത്ര പണം മുടക്കുമ്പോഴത്തേക്ക് അതെല്ലാം പഠിക്കണം.
പഠിക്കാം. അപ്പോൾ സാധ്യതാ പഠനം നടത്തുമ്പോൾ അവർ പറയും ഇവിടെ ഹൗസ് ബോട്ട് പാർക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം കാറ്റാണ്, വേറെ സ്ഥലം കണ്ടുപിടിക്കാം.
പറ്റും
അപ്പോൾ ഇത് ഈ ചെയ്തവർക്കും അറിയാം, ചെയ്യിപ്പിച്ചവർക്കും അറിയാം, ഇവിടുത്തെ നേതാക്കന്മാർക്കൊക്കെ അറിയാം ഇതിൻ്റെ ഇതിൻ്റെ റിസൾട്ട് ഇത് നടക്കില്ലെന്നറിയാം.
എല്ലാ.
പക്ഷേ ഇത് പൊതു പൈസയല്ലേ, ആർക്ക് ചെയ്തം?
അതങ്ങ് എടുക്കാം. പിന്നെ കാട്ടിലെ തടി തേവരുടെ ആന പിടിയുടെ പിടിയെന്ന് പറഞ്ഞ പോലെ.
ഈ പറയാ വലിയടാ വലിയെന്ന് പറഞ്ഞ പോലെ.
അതെ. അപ്പോൾ ഇതുവരെ ഒരു വള്ളം ഈ ഇവരുടെ ഈ മീൻപിടുത്തക്കാരുടെ വള്ളം അല്ലാണ്ട് വേറെ ഒന്നും ഇവിടെ പാർക്ക് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അല്ല, ഈ ഹൗസ് ബോട്ട് അല്ലാതെ വേണമെങ്കിൽ സാധാ ബോട്ടുകൾ വേണമെങ്കിൽ കൊണ്ട് ചെയ്യാൻ പറ്റുമല്ലോ.
സാധാ ബോട്ട് ചെയ്യാം, സാധാ ബോട്ട് ചെയ്യാൻ പറ്റും.
ഉം.
സാധാ ബോട്ട് ചെയ്യേണ്ടതാ.
ചെയ്യാം.
കാരണം ഈ എന്നാ സാധാ ബോട്ട് ചെയ്താൽ ഈ ചിത്രക്കായലും കായലിലൊക്കെ നമുക്ക് പോകാം. വളരെ നല്ല കാഴ്ചകളാണ്. അങ്ങോട്ട് നോക്കിയാൽ നല്ല മനോഹരമായ കാഴ്ചകളല്ലേ.
കാഴ്ചകളാ. അതെ.
ഇവിടെ നമ്മുടെ ഈ നമ്മുടെ ടൂറിസം സങ്കല്പം എന്നറിയാമോ? വിദേശ
അല്ല, ഞാൻ ഈ ചിന്തിക്കുമായിരുന്നു, ഇത്ര നല്ല മനോഹരമായ സ്ഥലങ്ങളും കായലും എല്ലാം ഉണ്ടായിട്ട് ഇതിനെ ഒന്നും ഉപയോഗിക്കാനായിട്ട് പറ്റുന്നില്ല.
ആ ഇല്ല ഇല്ല ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു മനോഹാരിത ഏതാ? ഇത്രയും പ്രകൃതി സൗന്ദര്യ.
അതെ.
നമുക്കിവിടെ വൻകിട പദ്ധതികളൊന്നും കേരളത്തിൽ വരാൻ സാധ്യതയില്ല.
ആ.
കാരണം കേരളത്തിലെ ജനസാന്ദ്രത കൂടുതലാണ്, ഭൂമി ഏറ്റെടുക്കൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് ഏറ്റവും ഇനി മുന്നോട്ട് കേരളത്തിൻ്റെ സമ്പത്തെന്ന് പറഞ്ഞാൽ ടൂറിസം.
ടൂറിസം.
ഇത്രയും മനോഹരമായ സ്ഥലം അത് നമുക്ക് പൈസ ആക്കാൻ പറ്റിയില്ലെങ്കിൽ അത് എന്ത് ദൈവം നമുക്ക് തന്നതിനെ ഉപയോഗിക്കാൻ പറ്റില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇത് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും നിരുത്തരപരമായ പ്രവർത്തനമാണ്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയല്ലേ?
ഉം.
ഇത്രയും ഇതിപ്പോൾ ജനങ്ങളുടെ ജനങ്ങളുടെ കൊടുക്കുന്ന നികുതി പണത്തിൻ്റെ, അല്ലാണ്ട് ഇവരുടെ ആരുടെയും വീട്ടിൽ തൊട്ടുന്നില്ല.
അല്ല അല്ല, വേറെ കാര്യമുണ്ട് ചേട്ടാ.
ഇതാരും ഉത്തരവാദിത്തം പറയും?
നമ്മളിപ്പോൾ ഇത്ര ഇങ്ങനെ ഈ നശിച്ച് കിടക്കുന്ന അറണക്കല്ലെടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ആൾക്കാരെ കാണിക്കുമ്പോഴത്തേക്കും പല ആൾക്കാരും ചോദിക്കുന്നു, ഇത്ര നാൾ നീയൊക്കെ എവിടെയായിരുന്നടാ, ഇതെന്തിനാ? ഇവർക്ക് ചില ആൾക്കാർക്ക് അവർ രാഷ്ട്രീയം നിലയ്ക്ക് പിടിച്ച കുറേ ആൾക്കാരുണ്ട്.
അല്ല, അത് എപ്പോഴും കാണും, അങ്ങനെ കാണും,
ആ അത് കഴിഞ്ഞാൽ നമ്മുടെ നികുതിപ്പണം പോകുന്നതൊന്നും അവർക്ക് വിഷയമില്ല. നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ വാർത്ത ചെയ്തപ്പോഴത്തേക്ക് കണ്ടില്ലേ, നീയൊക്കെ ഇത്ര നാൾ എവിടെയായിരുന്നു?
വിഷയമല്ല, അത് കാണും.
അതാ ഞാൻ അവർക്ക് അത് കാട് പിടിച്ച് കിടക്കുന്നതോ ജനങ്ങളുടെ കാശ് പോകുന്നതോ ഒന്നും പ്രശ്നമില്ല. ഞങ്ങളുടെ നേതാവ് ഞങ്ങളുടെ നേതാവിനെ ആരാടാ കുറ്റം പറയുന്നത്, അത് മാത്രം ഒരു ചിന്താഗതിയുള്ള.
അത് അല്ല, അത്
അല്ല, ഇങ്ങനെയുള്ള ജനങ്ങളുള്ളിടത്തോളം കാലം വീണ്ടും ഇതുപോലെ നടക്കില്ലേ?
വരും. അല്ല, ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ ഒരു വിഭാഗം ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഉം, അതെ,
തെറ്റിപ്പോൾ ഈ തെറ്റ് കാണിച്ചാൽ അത് തെറ്റാന്ന് പറയണ്ട. ഏത് ഏത് പാർട്ടി, ഏതിപ്പോൾ കോൺഗ്രസ് ചെയ്താലും ബി ജെ പി ചെയ്താലും സി പി എം ചെയ്താലും ഇത് കാണിക്കുന്നത് തെറ്റ് തന്നെയാണ്.
തെറ്റ് തന്നെയാണ്.
അപ്പോൾ അത് ഇതിനെ എങ്ങനെ ഇവർ ന്യായീകരിക്കാൻ പറ്റും? ഇത് ഇത്ര ഇവിടെ കാറ്റുണ്ടെങ്കിൽ ഇവന്മാർ ഇത് എന്തിനാണ് ഇവിടെ ഇത് ഇത്രയും പൈസ മുടക്കി ഉണ്ടാക്കി വെച്ചത്?
അതാണ് ഒരു ചോദ്യം.
അതായത് സാധ്യത പറഞ്ഞത്
ഈ ഇവിടെ മുമ്പേ ഒരു പരിസരവാസി എന്ന പുള്ളിക്കാരൻ എന്താ പറഞ്ഞല്ലോ, ഇവിടെ നേരത്തെ അവിടെയാണ്
അത് നമുക്ക് അങ്ങോട്ട് പോകാം, അത് അവിടെയാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനത്തിന് മേളിൽ ഉണ്ടാക്കി വെച്ചത്.
വെച്ചിരിക്കുന്നത്.
അത് അങ്ങോട്ട് പോകാം. ആ ഒരു ചെറിയ മാറ്റമുണ്ട് അല്ലേ?
ആ, എന്താ
പിന്നെ ബയോ ടോയ്ലറ്റ് ഉണ്ട് ഉണ്ട് നമ്മൾ പറഞ്ഞ ടോയ്ലറ്റ് ഇല്ലെന്നാണ്.
ടോയ്ലറ്റ് ഉണ്ടല്ലേ? ഇല്ലെന്നാ, രണ്ട് ടോയ്ലറ്റ്
രണ്ട് ടോയ്ലറ്റ് ഉണ്ട്. അതെ, ഒരെണ്ണം താഴെ കിടപ്പുണ്ട്, ഒരെണ്ണം നിലവിൽ ഒരെണ്ണം നിൽപ്പുണ്ട്. അതിൻ്റെ അകത്തെ സംവിധാനം നമുക്കറിയത്തില്ല. ടോയ്ലറ്റ് ഉണ്ട്, ഞങ്ങൾ അകത്ത് കയറി നോക്കിയില്ല.
ടോയ്ലറ്റ് ഉണ്ട് മുമ്പ് പറഞ്ഞ തീർത്ഥം.
അപ്പോൾ മുമ്പേ പറഞ്ഞ ചെറിയൊരു തീർത്ഥമുണ്ട്. ഒരെണ്ണം മേളിൽ നിൽപ്പുണ്ട്, ഒരെണ്ണം താഴെ കിടപ്പുണ്ട്.
നേരത്തെ ആയിരുന്നെങ്കിൽ ഇതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായിരുന്നു.
എന്നാ
നേരത്തെ ആയിരുന്നെങ്കിൽ എസ് ടി ഡി ബൂത്തായിട്ട് ഉപയോഗിക്കായിരുന്നു.
ഇപ്പോൾ ഇഷ്ടി ബൂത്തില്ലല്ലോ.
ഇല്ല, അതാണ് പ്രശ്നം. മൊബൈൽ കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി.
അപ്പോൾ ഇനി ഇതിൻ്റെ അകം കാണിക്കണമെങ്കിൽ ബുദ്ധിമുട്ടാവുള്ളത്, അകം ഞങ്ങൾ കാണിക്കുന്നില്ല.
അത് ഞങ്ങൾ തുറന്ന് നോക്കിയായിരുന്നു, പക്ഷേ ക്യാമറ കാണിക്കാൻ
ഇങ്ങനെ കാണിക്കാൻ പറ്റിയില്ല, അവിടെ ഞങ്ങളത് കാണിക്കുന്നില്ല. ടോയ്ലറ്റ് നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം കിടന്നു കൊള്ളാം, ഒരെണ്ണം നിന്ന് കൊള്ളാം, അങ്ങനെ രണ്ടെണ്ണം ഉണ്ട്.
ഒന്നുമില്ല.
ഇനി വേറെ പ്രത്യേകത അറിയാമോ? ഇതിൻ്റെ ടാങ്ക്, ഇതിൻ്റെ അടിയിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ടാങ്ക് ഉണ്ട്. അതായത് ആ അതായത് എന്നാ കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൻ്റെ കീഴിലുള്ള മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തുക, അതിനെ കായലിലേക്ക് വിടുക വിടുക.
ആ
അതായത് ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ ഇത് ഇതിനകത്തിട്ടിട്ട് വളർത്തി കായലിടും, മത്സ്യസമ്പത്തിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി.
ആ
അങ്ങനെ ഒരു പദ്ധതി ഉണ്ടല്ലോ. അതിൻ്റെ വകയായിട്ട് ഇവിടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയ വലിയ ടാങ്ക് ഉണ്ടായിരുന്നു കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൻ്റെ വകയായിട്ട്. കാർഷിക വികസന കേന്ദ്രത്തിൻ്റെ കുമരകത്തെ കാർഷിക വികസന കേന്ദ്രമുണ്ട്, അതിൻ്റെ വകയായിട്ട് റിസർച്ച് ചെയ്യുന്നതിൻ്റെ അതിന് മേളിൽ പണിതിരിക്കുന്നത്.
ആ എൻ്റെ വേണ്ടി
ആ അപ്പോൾ അത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി മത്സ്യസമ്പത്ത് വികസിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ടാങ്കിൽ മത്സ്യങ്ങളെ ഇടും, അതിനെ മത്സ്യക്കുഞ്ഞുങ്ങളെ എടുത്ത് കായലിലേക്ക് വിടും, മത്സ്യസമ്പത്ത് കൂട്ടാൻ വേണ്ടി.
ആ
അതിന് മേളിലാണ് പണിതിരിക്കുന്നത്.
അതിലെ പ്രയോജനമുള്ള ആയതുകൊണ്ട് അവർ ചെയ്തതാണ്.
ചെയ്തതാ. ഇതും പ്രയോജനമില്ല, അതും പ്രയോജനമില്ല, അതും മൂടിപ്പോയി.
അതും പ്രയോജനം, അതും
അപ്പോൾ എത്ര എത്ര നഷ്ടം ഇതിൻ്റെ ഈ നഷ്ടം,
നഷ്ടത്തിലിരിക്കുന്നത് പോകാൻ വൃത്തത്തിലിരിക്കുന്നത് കിട്ടി.
ഇതിൻ്റെ നഷ്ടത്തിൻ്റെ കൂടെ അതോടെ കൂട്ടണം.
ആ അതുകൂടെ കൂടണം.
ആണ്.
ശരിയാണ്.
ഇനി രണ്ടാമത്, ഇത് പദ്ധതി നേരത്തെ പൂർത്തിയാക്കിയിരുന്നെങ്കിൽ ഈ പൈസ ഇനിയിപ്പം ബാക്കി ചെയ്യുമ്പോൾ എമൗണ്ട് കൂടുതലാവും. എപ്പോഴും നമുക്ക് എന്നറിയോ, തുടങ്ങുന്ന അന്നത്തെ അല്ലായിരിക്കും ഈ സാധനങ്ങളുടെ വില, സിമെൻറ്റിൻ്റെ വില കൂടി, കമ്പിൻ്റെ കമ്പിയുടെ വില കൂടി. അപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങുന്നൊരു പദ്ധതി തീരുന്നത് ഇതുവരെ തീർന്നില്ല.
വേറെ വേറെ
ഇനി പണിയാണെങ്കിൽ വേറെ രൂപ വേണം. അപ്പോൾ പഴയ കോസ്റ്റല്ല, പുതിയ കോസ്റ്റാണ്.
അല്ല അല്ല ഇനി പുതിയ കൊട്ടേഷൻ വിളിക്കണം.
അതെ, എല്ലാം കൂടി. അപ്പോൾ തത്വത്തിലത് നഷ്ടം ഇരട്ടിയാണ്. ഈ മൂന്ന് കോടി അല്ല നിൽക്കുന്നത്, അതിൻ്റെ ഇരട്ടി നഷ്ടമാണ് നിൽക്കുന്നത്. അതിൻ്റെ കൂടെ പ്ലസ് ഇരുപത്തഞ്ച് ലക്ഷം ടാങ്കിനോടെ കൂട്ടണം.
ഭയങ്കര കൂടണം, അത് വിട്ടുപോയി.
അതെ അത് അതെ അതോടെ കൂട്ടണം. നമ്മളിപ്പം കാണുന്നത് സമ്പന്നരായ വിദേശ അല്ലെങ്കിൽ സ്വദേശത്തുള്ള സമ്പന്നരായ ടൂറിസ്റ്റുകളെ മാത്രം അത് മാറ്റിയിട്ട് ആഭ്യന്തര ടൂറിസത്തിനും കൂടെ കൂടുതൽ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് വേണം ചെയ്യാൻ. ഈ ഡി ടി പി സി എന്നൊക്കെ പറഞ്ഞാൽ ഇവന്മാർ ഒരു ചുക്കും ചുണ്ടാകും ചെയ്തിരുന്നേ. ഈ ഇവന്മാർ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ചുമ്മാ ശമ്പളം, മുടിഞ്ഞ ശമ്പളമാണ്.
ശേഷം
വായോടെ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഓല പടയും, പിന്നെ ചകിരി നെയ്യും, അതേ ഉള്ളൂ. എന്നിട്ട് എൻ്റെ ഫോട്ടോ എടുക്കും, പത്രക്കാർക്ക് കൊടുക്കും, ഭയങ്കര സന്തോഷം.
മറ്റേ വല വീശാൻ ആരെങ്കിലും വിളിച്ചോണ്ട് വരും.
വല വീശാൻ ഭയങ്കര, അതെ, വല വീശി മീനെ പിടിച്ച് ഇങ്ങനെ സായിപ്പ് ഇങ്ങനെ വിദേശി ടൂറിസ്റ്റുകൾ ഇങ്ങനെ പിടിച്ചോണ്ടേ ഫോട്ടോ കൊടുക്കും, എല്ലാവർക്കും സന്തോഷം, പത്രക്കാർക്ക് സന്തോഷം, ജനങ്ങൾക്ക് സന്തോഷം.
അത് നോക്ക്, വല വീശി കാണിക്കും.
ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
ആ പരിസരവാസികൾക്ക് ഒരു ഒരു ഗുണവുമില്ല.
ഒരു ഗുണമില്ല. അപ്പോൾ അത് മാറ്റി ചിന്തിച്ച് പഞ്ചായത്ത് കുറച്ചുകൂടി ജാഗ്രതയോട്, പഞ്ചായത്തിൽ ഈ ശരിക്കും പഞ്ചായത്ത് ചെയ്യേണ്ടത്, പഞ്ചായത്ത് കുറച്ചുകൂടി ജാഗ്രതയോടെ ഇത് കാണേണ്ടതാണ്. അതായത് ഭാവനയുള്ള പഞ്ചായത്ത് ഭരണസമിതിയാണെങ്കിൽ വളരെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഭാവനാശൂന്യമായ ഈ പഞ്ചായത്ത് എന്തിനാണെന്ന് ജനങ്ങൾ ചിന്തിക്കട്ടെ.
ആ ആ ഭാഗത്തോട്ടുള്ള റോഡുകളും കാര്യങ്ങളും എല്ലാം വികസിക്കുക.
അതെ അതെ, എല്ലാം വികസിക്കുക. ഒരു പ്രദേശത്തിൻ്റെ ഒരു വിപുലമായ ഒരു വികസനമാണ് ഇത് തുറന്നു വെക്കുന്നത്. പക്ഷേ പഞ്ചായത്തിൽ ഭാവനയില്ലെങ്കിൽ നാട്ടുകാരുടെ കാര്യം കട്ടപ്പോകാം എന്നേ പറയാൻ പറ്റുള്ളൂ.
അത്ര
ഇനി നമുക്ക് അടുത്ത ഒരു സ്ഥലങ്ങളുണ്ട്. അതായത് പരിപ്പ് തൊള്ളായിരം പാലം ഇരുപത്തിമൂന്ന് വർഷമായി പാലം പണി പൂർത്തിയായി.
ഉം. ഉം.
പാലത്തെ കയറണമെങ്കിൽ ഗോവണി വേണം, ഏണി വേണം.
പാലം പൂർത്തിയായി.
പാലം പൂർത്തിയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. രണ്ടായിരത്തി ആ രണ്ടായിരത്തി മൂന്നിലത് സുരേഷ് കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
എൺപത്തഞ്ചില് പദ്ധതി ഉദ്ഘാടനം ചെയ്തോ?
പാലം ആ ഉദ്ഘാടനം ചെയ്തു.
പാലം ഉദ്ഘാടനം ചെയ്തു.
പാലത്തെ കയറണമെങ്കിൽ ഗോവണി വേണം.
ആ, വൻ കോമഡി ആയിരിക്കും.
ആ ആ അവിടെ ഞാൻ അവിടെ പോയി നോക്കാം. ഇതാ നമ്മൾ പറഞ്ഞ
ഏണി വെച്ച് കയറണമെന്ന് പറഞ്ഞല്ലേ?
ഏണി വെച്ച് പറഞ്ഞ പാലം.
അതെ ശരിയാ.
അതെ, ഇത്
ഇവിടുന്ന് ഏണി വെക്കണം, ഇറങ്ങിപ്പോണം അവിടെ.
രണ്ട് ഏണി വേണം. സിനിമയുടെ ഏണി വെച്ചാൽ ആൾക്കാരെ കയറി ഇറങ്ങി നടക്കുകയും ചെയ്യാം.
ആ ഹാ, നൂതന ടെക്നോളജിയാണ്.
ഇത് ഏതാണ്? പരിപ്പ് തൊള്ളായിരം റോഡാണിത്. അതിലുള്ള പാലമായത്.
ഇത് എവിടുന്ന് എങ്ങനെയാണ്?
ഇത് പരിപ്പ് തൊള്ളായിരം. ഇത് ഇത് കവണാറ്റിങ്ങര, കവണാറ്റിങ്ങരയ്ക്ക് കുമരകത്തിലൊക്കെ പോകാൻ പറ്റുന്ന ഏറ്റവും Kumarakom, ആലപ്പുഴ, എറണാകുളത്തിലൊക്കെ പോകാൻ പറ്റുന്ന എളുപ്പ വഴിയായത്.
ആ ആ ആ
പാടത്തിൻ്റെ നാട് കൂടിയായത് പോകുന്നത്. രണ്ട് പാട പാടശേഖരമാണുള്ളത്. തൊള്ളായിരം പാടശേഖരവും വട്ടക്കായൽ പാടശേഖരവും. അതാണ് ഈ കാണുന്നത്.
ഇത് എന്ന് തന്നെ ഉദ്ഘാടനം ചെയ്തെന്ന് പറഞ്ഞ
ഇത് രണ്ടായിരത്തി മൂന്നില് സുരേഷ് എം പി ആയിരുന്നപ്പോഴത്തേക്ക് ആ സുരേഷ് എം പി ആയിരുന്നപ്പോഴേക്കും ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതാണ്.
രണ്ടായിരത്തി മൂന്നില്.
അതിന് ശേഷം
അല്ല, ഇത് എങ്ങനെ ഉദ്ഘാടിച്ചത് ഞാൻ ആലോചിക്കും.
അത് കല്ലിട്ടിട്ടുണ്ട് മേളിൽ.
ഉണ്ട്. അല്ല, ഉദ്ഘാടനം ചെയ്യാനായിട്ട് താഴെ നിന്ന് ഉദ്ഘാടനം ചെയ്തു. അത് സുരേഷ് കുറുപ്പ് ഏണി.
അല്ല, അതിന് വെച്ച് കയറിക്കണം. മറ്റേ ഇത് ഇത് മാറ്റണ്ടേ ഈ ശിലാഫലകം?
ആ ആ ആ അത് മാറ്റണമല്ലോ.
അതെ, അപ്പം അതിന് മേളിൽ കയറാൻ പേരുണ്ടാക്കണം.
ഇല്ലേ?
അല്ല, വേറെ കാര്യം, ശിലാഫലകം താഴെ വെച്ചിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് പിന്നെ എടുത്ത് മേറ്റ് വെച്ചാലും മതി.
ആ, അതല്ലേ.
മേളിലല്ലേ, പാലത്തിൻ്റെ ടോപ്പിലാണ്, മേളിലാണ് ശിലാഫലകം കാണാം നമുക്കത്.
ആ ആ
ഇത് രണ്ടായിരത്തി മൂന്നിലാണ്.
അല്ല, ഞാനിപ്പോൾ ഇങ്ങനെ ഇത് പണി പൂർത്തിയാകാതെ ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാനുള്ള
അത് ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് ചെയ്യുന്നതായിരിക്കും. ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക് നമ്മുടെ എം പിയുടെ എം എൽ എയുടെ
അത് ഭയങ്കര തന്നെ കേട്ടോ. അത് പണി പൂർത്തിയാകാത്തതിൻ്റെ മേലെ കയറി ഉദ്ഘാടനം ചെയ്യാന്ന് ചെറിയ ഇതൊന്നും പോരാ.
പക്ഷെ അന്ന് ഫ്ലെക്സ് ബോർഡാണ്. അന്ന് അധികം ഫ്ലെക്സ് ബോർഡിൻ്റെ കാലമാണ്. ഇപ്പോഴാണ് ഫ്ലെക്സ് ബോർഡ് വെച്ചത്. പാമ്പ് ഉദ്ഘാടനം ചെയ്ത ബോർഡ് വെച്ചത്. ഇതുണ്ടല്ലോ, രണ്ടായിരത്തി മൂന്നിൽ കുറുപ്പ് ഉദ്ഘാടനം ചെയ്തല്ലോ. അത് കഴിഞ്ഞിട്ട് സുരേഷ് എം എൽ എ ആയിരുന്നു ഏറ്റുമാനൂര്. ഇത് ഏറ്റുമാനൂർ നിയോജകമണ്ഡലം, ഏറ്റുമാനൂർ നിയോജകമണ്ഡലമാണ്, Ayamanam പഞ്ചായത്താണ്. സുരേഷ് പന്ത്രണ്ട് കോടി രൂപ ഇതിന് പിന്നെ വെച്ചു, ഈ വഴിക്കും പാലത്തിനും കൂടെ വീണ്ടും വെച്ചു.
വീണ്ടും പറ്റും.
എം എൽ എ ആയിരുന്നപ്പോൾ, എം പി ആയിരുന്നപ്പം ഇതിന് ഉദ്ഘാടനം നിർവഹിച്ചു.
ആ
ആ പണി പൂർത്തിയായില്ല. M L A Ettumanoor M L A ആയിരുന്നപ്പോഴത്തേക്കും പന്ത്രണ്ട് കോടി പന്ത്രണ്ട് പോയിൻറ്റ് അറുപത്തഞ്ച് രൂപ വീണ്ടും വെച്ചു, പന്ത്രണ്ട് കോടി വെച്ചു. അത് ഒന്നും നടന്നില്ല, അങ്ങനെ തന്നെ.
ഉം.
അത് കഴിഞ്ഞ് മന്ത്രി വാസവൻ്റെ നിയമമുണ്ടായിരുന്നു. Kumarakom നമ്മൾ കണ്ടില്ലേ, അതും മന്ത്രി വാസവൻ്റെ നിയമമുണ്ട് ഇപ്പം. ഇതും അതെ, മന്ത്രി വാസവൻ അഞ്ച് കോടി രൂപ ഈയിടെ വകയിരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. നിൻ്റെ പണി പൂർത്തിയാക്കാൻ.
ഈയിടെ.
ആ ഈ അടുത്തത് രണ്ട് ഈ ഫെബ്രുവരി ജനുവരി രണ്ടായിരത്തി മൂന്ന് ആദ്യം ഇതിന് അഞ്ച് കോടി രൂപ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി വകയിരുത്തിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതിൻ്റെ എന്നാ നടപടിക്രമങ്ങൾ ഭരണാനുമതി കിട്ടിയെന്നാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഇത് മാസങ്ങളായി ഇതൊന്നും നടന്നു കണ്ടില്ല. ഇതാണ് നമ്മൾ പറഞ്ഞ പാലം.
പാലം
അപ്പോൾ ഇത് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ശരിക്കും പറഞ്ഞാണല്ലോ, ഒരു രണ്ടായിരം രൂപ മുടക്കിയാൽ രണ്ടും രണ്ട് നാലായിരം രൂപ മുടക്കിയാൽ ഏണി വെച്ചാൽ ആൾക്കാർക്ക് കയറി ഇറങ്ങാം.
മേടിച്ചു വെക്കാം, ഉപയോഗിക്കാം.
അതാണ് വികസനത്തിൻ്റെ നൂതനമായ സമ്പ്രദായം.
സമ്പ്രദായം.